ഹായ് എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എയർപോർട്ടിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇപ്പോൾ A I Cargo Logistics and Allied Services Company Limited, ഇതൊരു എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സബ്സിഡറി ഫേമാണ്. അപ്പോൾ അവർ അതിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ രണ്ട് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഒന്നാമത്തത് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക്, സെക്യൂരിറ്റി അസിസ്റ്റന്റ് വിഭാഗത്തിലേക്കും പിന്നീട് സെക്യൂരിറ്റി സ്ക്രീനർ എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്കുമായിട്ടുള്ള രണ്ട് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ വിമാനത്താവളങ്ങളിലേക്ക് വേണ്ടിയിട്ടാണ് ഈ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ എയർപോർട്ടിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇപ്പോൾ A I Cargo Logistics and Allied Services Company Limited എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനാണ് റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത്. രണ്ട് റോ രണ്ട് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഒന്നാമത്തത് പറഞ്ഞാൽ അസിസ്റ്റന്റ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് പാട്ന, അതുപോലെ വിജയവാഡ, വ- വ- വഡോദര, പോർട്ട് ബ്ലെയർ, ഗോവ, ചെന്നൈ എന്നീ എയർപോർട്ടുകളിലേക്കാണ് പോസ്റ്റിംഗ് ഉണ്ടായിരിക്കുക. അതിൽ ഓരോ വിമാനത്താവളങ്ങളിലേക്കും വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് എത്ര വേക്കൻസികളെന്ന് വ്യക്തമായിട്ട് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ടുള്ള ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ, എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സായിരിക്കുക. മിനിമം സിക്സ്റ്റി പെർസെൻറ്റേജ് കൂടി മാർക്കോട് കൂടിയിട്ടുള്ള പ്ലസ് ടു ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ നിങ്ങൾക്ക് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്നത് read and speak in English അല്ലെങ്കിൽ ഈ ഓ അതുപോലെ ഹിന്ദി, അതുപോലെ വിത്ത് ലോക്കൽ ലാംഗ്വേജും കൂടി അറിഞ്ഞിരിക്കുക. ഏജ് ലിമിറ്റ് പറയുന്നത് ഇരുപത്തിയേഴ് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്ക് ജോബ് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആപ്ലിക്കേഷൻ ഫീസും ഉണ്ട്. ഇതിൽ ഒമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടത് A I C L S dot A I R O എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് ഇതിലേക്ക് അമൃത്സർ, അതുപോലെ വഡോദര, ചെന്നൈ വിമാനത്താവളങ്ങളിലേക്ക് വേണ്ടിയിട്ട് സെക്യൂരിറ്റി സ്ക്രീനർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഫ്രഷേഴ്സിനെയാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. ആ, അതിലേക്ക് എത്ര വേക്കൻസികൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേക്കും ലാസ്റ്റ് ഡേറ്റ് മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അതിലേക്കും നിങ്ങൾക്ക് ഗ്രാജുവേഷനാണ് മിനിമം ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഗ്രാജുവേഷൻ ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞിട്ട് ഏജ് ലിമിറ്റ് ഇരുപത്തേഴ് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർ, അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തും. നമുക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.